അന്ധവിശ്വാസങ്ങളെ ശാസ്ത്രത്തിനുമേൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ശാസ്ത്രത്തിലൂന്നിയ ചെറുത്തുനിൽപ്പ് നടത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂർ വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിൽ നടന്ന കേരള ശാസ്ത്ര കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നാടിന്റെ പുരോഗതിക്ക് വേണ്ട സംഭാവനകൾ കൊണ്ട് മാത്രമല്ല, രാജ്യത്തിനാകെ മാതൃകയാകുന്ന ചർച്ചകൾ എന്നിവ കൊണ്ടും ഈ ശാസ്ത്ര കോൺഗ്രസ് ശ്രദ്ധേയമാണ്. സയൻസ് കോൺഗ്രസുകളിൽ ശാസ്ത്രജ്ഞരാണോ അവരുടെ വേഷമിട്ട വർഗീയ പുനരുജ്ജീവനവാദക്കാരാണോ എത്തുന്നതെന്നത് പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിന് നമ്മളാൽ കഴിയും വിധമുള്ള കാര്യങ്ങൾ ചെയ്ത് കേരളം മുന്നോട്ടു പോവുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. രണ്ടായിരത്തി അൻപതോടെ കേരളത്തെ കാർബൺ ന്യൂട്രൽ ആക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അന്ധവിശ്വാസവും തമ്മിലുള്ള വേർതിരിവ് ഇല്ലാതാക്കിക്കൊണ്ട് അന്ധവിശ്വാസങ്ങളെ ശാസ്ത്രത്തിനുമേൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഈ കാലത്ത് അതിനെതിരെ ശാസ്ത്രീയതയിലൂന്നിയ ചെറുത്തുനിൽപ്പ് നടത്തുന്നു എന്നതാണ് ഈ സയൻസ് കോൺഗ്രസിൻ്റെ മറ്റൊരു പ്രാധാന്യം. ശാസ്ത്രവും അന്ധവിശ്വാസവും തമ്മിലുള്ള അതിർവരമ്പുകൾ ഇല്ലാതാകുന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ അടുത്ത് ഒരു I I ടിയുടെ ഡയറക്ടർ നടത്തിയ പ്രസംഗം. ശാസ്ത്രവിരുദ്ധത പ്രചരിപ്പിക്കുന്ന തരത്തിൽ ആണ് അദ്ദേഹം സംസാരിച്ചത്.
കേരള സംസ്ഥാന യുവശാസ്ത്ര പുരസ്കാരത്തിനും മുഖ്യമന്ത്രിയുടെ ഗോൾഡ് മെഡലിനും അർഹരായ doctor Vrinda Mukundan, doctor V S Harish എന്നിവർക്ക് ശാസ്ത്ര കോൺഗ്രസ് വേദിയിൽ മുഖ്യമന്ത്രി പുരസ്കാരം സമ്മാനിച്ചു. ശാസ്ത്രം തൃണവൽക്കരിക്കപ്പെടുകയും അന്ധവിശ്വാസവും അയിത്ത അനാചാരങ്ങളും ജാതി വ്യവസ്ഥകളും തിരിച്ചുകൊണ്ടുവരികയും ചെയ്യുന്ന വിധത്തിലുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനായി ഒരു കൂട്ടർ സദാ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണിതെന്ന് വിശിഷ്ടാതിഥി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു.
ശാസ്ത്രത്തെ നിരാകരിക്കുക എന്നത് ചരിത്രകാലം മുതൽ സമൂഹത്തിൽ തുടർന്നു വന്നിരുന്നതായി നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അന്നെല്ലാം സാമൂഹിക അവസ്ഥയെല്ലാം മാറ്റിക്കൊണ്ട് ശാസ്ത്രം അതിവേഗം വളർന്നിരിക്കുന്നു. അതനസ്യൂതം തുടരുക തന്നെ ചെയ്യും. ആ പ്രതീക്ഷയിലാണ് ശാസ്ത്ര കോൺഗ്രസ്സുകളുടെ ഭാവി ഇരിക്കുന്നതും അത് ശോഭനമാക്കുന്നതും പ്രതീക്ഷിക്കേണ്ടതും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഹരിതഭാവിക്കായുള്ള സാങ്കേതിക വിദ്യാ പരിവർത്തനം എന്നതാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ദ്രുതഗതിയിലുള്ള സാങ്കേതിക പുരോഗതിയുടെ ഒരു യുഗത്തിൽ നാം നേരിടുന്ന വെല്ലുവിളികളെയും അവസരങ്ങളെയും ആഴത്തിൽ വിലയിരുത്തണം. ഇന്ന് നവീകരണത്തിൻ്റെയും സുസ്ഥിരതയുടെയും ഒരു വഴിത്തിരിവിലേക്കാണ് നാം കണ്ടെത്തുന്നത്.
ചടങ്ങിൽ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് principal secretary professor K P Sudheer അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര കോൺഗ്രസിന്റെ ചെയർപേഴ്സൺ പ്രൊഫസർ എം കെ ജയരാജ് ശാസ്ത്ര കോൺഗ്രസിനെ കുറിച്ച് വിശദീകരിച്ചു. കേരള കാർഷിക സർവകലാശാല വൈസ് ചാൻസലറും കാർഷിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ ബി അശോക്, മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് എം സി ദത്തൻ, കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council member secretary doctor A Sabu, Kerala വന ഗവേഷണ സ്ഥാപനം director doctor C S Kannan Warrier തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം I S R O മുൻ ചെയർമാൻ എസ് സോമനാഥിന് നൽകുമെന്ന് ശാസ്ത്ര കോൺഗ്രസ് വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. സമയവും വേദിയും പിന്നീട് തീരുമാനിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. MEDIA TIME, Thrissur.